നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ പ്രധാന വാർത്തകളായി ഇടം പിടിച്ചിരിക്കുന്നത് മാലദ്വീപിലെ പ്രശ്നം തന്നെയാണ്. ഇന്ത്യക്കെതിരായ മന്ത്രിമാരുടെ പ്രസ്താവനയും മന്ത്രിമാരുടെ സസ്പെൻഷനും അടങ്ങിയ അതിനുശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, നയതന്ത്ര ബന്ധത്തിലെ വിള്ളൽ, ഇതൊക്കെയാണ്. അതിനെ തുടർന്ന് ഗാസയിലുള്ള വാർത്ത വരെ നീളുന്ന നിരവധി വാർത്തകൾ ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. നമുക്ക് വിശദമായി കടക്കാം. റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പ്രസ്താവനയെ തുടർന്ന് മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത നടപടിയിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ മിക്ക പത്രങ്ങളും ലീഡ് വാർത്ത നൽകിയിരിക്കുന്നത്. മാലദ്വീപിൽ ഇന്ത്യക്ക് അധിക്ഷേപം, മോദിക്ക് പരിഹാസം, മൂന്ന് മന്ത്രിമാർ പുറത്ത് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. ലക്ഷദ്വീപ് സന്ദർശിച്ച മോദിയുടെ നടപടിക്ക് പിന്നാലെ മാലദ്വീപ് മന്ത്രി മോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും നടത്തിയ പരാമർശങ്ങളാണ് വിവാദത്തിലേക്ക് നയിച്ചത്. അതിനെ തുടർന്ന് പ്രതികരണങ്ങൾ പല രീതിയിലുണ്ടായി. മറിയം ഷിയൂന, അബ്ദുള്ള മാസൂം മജീദ്, മൽഷ ഷെറീഫ് എന്നീ മൂന്ന് മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ആവേശപൂർവ്വം തന്നെ പത്രങ്ങളെല്ലാം വാർത്ത നൽകുന്നുണ്ട്. മാലദ്വീപിൽ മോദിപ്പോര് എന്ന തലക്കെട്ടാണ് മാതൃഭൂമി തല നൽകിയിരിക്കുന്നത്. മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത് മാലദ്വീപ് എന്ന് മംഗളം തലക്കെട്ട് നൽകുന്നു. മോദിയെ തൊട്ടു മാലദ്വീപ് പൊള്ളി എന്ന് ആവേശപൂർവ്വം കേരള കൗമുദി തലക്കെട്ട് നൽകുന്നു. അധിക്ഷേപിച്ച പോസ്റ്റുകൾ പിൻവലിച്ചു, മൂന്ന് മന്ത്രിമാരെ പുറത്താക്കി എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. മോദിയെ തൊട്ടു മാലദ്വീപ് വിറച്ചു എന്ന് ജന്മഭൂമി തലക്കെട്ട് നൽകുന്നു. മോദിയെ അധിക്ഷേപിച്ച് മാലദ്വീപ് മന്ത്രിമാർ ദേശാഭിമാനി വരെ വാർത്ത നൽകുന്നു ഒന്നാം പേജിൽ തന്നെ. നയതന്ത്ര ബന്ധ തകർച്ച എന്നാണ് ജനയുഗം തലക്കെട്ട് നൽകുന്നത്. ഇതോടൊപ്പം ഇന്ത്യയിൽ നിന്ന് സഞ്ചാരികൾ മാലദ്വീപ് ബഹിഷ്കരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. മാലദ്വീപിനെ ബഹിഷ്കരിച്ച സഞ്ചാരികൾ എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനോടൊപ്പം കലാ കായിക രംഗത്തെ നിരവധി പ്രശസ്തർ മാലദ്വീപ് സന്ദർശനത്തിൽ നിന്ന് പിന്മാറിയ വാർത്തയും ഉണ്ട്. നിരവധി സെലിബ്രിറ്റികളായ ആളുകൾ തങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്മാറി. അവിടെ അവധി ആഘോഷിക്കാൻ തീരുമാനിച്ച നിരവധി ആളുകൾ ടിക്കറ്റ് റദ്ദാക്കി, ഹോട്ടലുകളിലെ ബുക്കിംഗ് റദ്ദാക്കി എന്നൊക്കെ വാർത്തയിലുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ മുതൽ കടുത്ത മോദി അനുയായികളായ കങ്കണ റാവത്ത്, അക്ഷയ് കുമാർ തുടങ്ങി നിരവധി പേർ ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയെന്നും മെട്രോ വാർത്ത വാർത്ത നൽകുന്നു. മലയാളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷത്തോടു കൂടി ഈ വാർത്ത നൽകുന്നു. മോദിയോടുള്ള ആരാധനയും ഒപ്പം തന്നെ ഇന്ത്യ വിരുദ്ധ നിലപാട് എന്ന നിലയിൽ മാലദ്വീപിൻ്റെ നിലപാടിനോടുള്ള വിയോജിപ്പും എല്ലാം ഉൾപ്പെടുത്തിയാണ് വാർത്ത നൽകുന്നത്. അതേസമയം ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഇപ്പോൾ ഹിന്ദു അത് ഒന്നാം പേജിലേ നൽകിയിട്ടില്ല എന്നുള്ളത് കൗതുകകരമാണ്. ഹിന്ദു വാർത്ത നൽകിയത് അകത്ത പേജിലാണ്. ഹിന്ദു നൽകുന്ന തലക്കെട്ട് Maldives suspends three deputy ministers for remarks against Modi എന്നാണ് തലക്കെട്ട് നൽകുന്നത്. അതിൻ്റെ വിശദമായ വാർത്ത ഹിന്ദു നൽകുന്നു. പക്ഷേ മലയാള പത്രങ്ങളെ പോലെ അത്ര ആവേശത്തിൽ, അത്ര ആരാധനയിൽ ഉള്ള റിപ്പോർട്ടിംഗ് അല്ല ഹിന്ദുവിൽ കാണുന്നത്. അന്തർദേശീയ തലത്തിൽ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അത് ജനയുഗം ഒന്നാം പേജിൽ പ്രാധാന്യത്തോട് നൽകുന്നുണ്ട്. നേരത്തെ കുറച്ചുനാൾ മുമ്പാണ് കാനഡയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിലെ വിള്ളൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത്. കാനഡ തിരിച്ചടിക്കുന്നു, നാൽപ്പത് ശതമാനം സ്റ്റുഡൻറ്റ് വിസയും നിരസിച്ചു എന്ന തലക്കെട്ടാണ് ജനയുഗം നൽകുന്നത്. പഴയ വിവാദത്തിൻ്റെ തുടർച്ച ഇപ്പോഴും അവശേഷിക്കുന്നു. കാനഡയ്ക്ക് ഇന്ത്യയോടുള്ള എതിർപ്പ് തുടരുകയാണ് എന്നാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മറ്റു ചില വാർത്തകളിലേക്ക് കടന്നാൽ, കേരളത്തെ കുരുക്കുന്ന കേന്ദ്ര സാമ്പത്തിക കടന്നാക്രമണത്തെക്കുറിച്ചുള്ള സം വാർത്തകൾ നിരവധിയുണ്ട്. ചിലതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് മാതൃഭൂമി ഭവന പദ്ധതികൾക്ക് പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ തർക്കത്തെ തുടർന്ന് കേന്ദ്രം പണം പിടിച്ചു വച്ചിരിക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈഫ് ഭവന പദ്ധതി രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം വീടുകൾക്ക് കേന്ദ്രാനുമതിയില്ല എന്നാണ് വാർത്ത. മോദിയുടെ ചിത്രം അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ മുദ്ര പതിക്കുന്നതിലുള്ള തർക്കം നിലവിലുണ്ട്. ഇതുവരെ കേരളത്തിൽ അങ്ങനെയൊരു ശീലമില്ല. സൗജന്യമായി നൽകുന്ന വീടുകൾക്ക് ചാപ്പ കുത്തുന്ന പരിപാടി കേരളത്തിലില്ല. എന്നാൽ അങ്ങനെ ഒരു പരിപാടി വേണം എന്നാണ് കേന്ദ്രം പറയുന്നത്. ഒരു വീടിന് എഴുപത്തയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് അർബൻ റൂറൽ മേഖലകളിൽ കേന്ദ്രത്തിൻ്റെ വകയായി നൽകുന്നത്. ഇതാണ് നാല് ലക്ഷമാക്കി കേരളം നൽകുന്നത്, തദ്ദേശ വകുപ്പിൻ്റെ കൂടി വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ട്. എന്നാൽ കേന്ദ്രത്തിൻ്റെ എഴുപത്തയ്യായിരം റുപ്യക്ക് നാല് ലക്ഷം നൽകുന്ന വീടിൽ എഴുപത്തയ്യായിരം റുപ്യയാണ് നൽകുന്നതെങ്കിലും തങ്ങളുടെ മോദിയുടെ ചിത്രം വേണം എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇതിൻ്റെ തുടർച്ചയായി കേരളം ആ നിലപാട് അംഗീകരിക്കാത്തതിൻ്റെ തുടർച്ചയായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇത്തവണ മാത്രം നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നാണ് മാതൃഭൂമിയിലെ റിപ്പോർട്ട്. മനുഷ്യന്മാരുടെ പ്രശ്നത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ അതിനെയൊക്കെ മറികടക്കാനുള്ള തന്ത്രവും ബി ജെ പി സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അത് അയോധ്യ പ്രതിഷ്ഠയാണ്. അയോധ്യ പ്രതിഷ്ഠ കോൺഗ്രസ് മിണ്ടാത്തത് എന്താണ് എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ച കാര്യം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമിയിൽ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പങ്ക് എന്ന സുപ്രധാന വെളിപ്പെടുത്തലും കെ സുരേന്ദ്രൻ നടത്തിയിട്ടുണ്ട്. സുരേന്ദ്രൻ അന്നു മുതൽ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ദേശീയ സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികൾ ഒന്നും രണ്ടും അല്ല അഞ്ചോളം അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ വന്ന് നീണ്ടു നിന്ന് നിരങ്ങി പോയതാണ്. പക്ഷേ ഇതുവരെ ഒന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് കൻ്റോൺമെൻറ്റ് ഗേറ്റിൻ്റെ അങ്ങോട്ട് നോക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള തെളിവ് ലഭിക്കാഞ്ഞിട്ടോ അതിനുള്ള ത്രാണി ഇല്ലാഞ്ഞിട്ടോ എന്നുള്ളത് മാത്രം സുരേന്ദ്രൻ പറഞ്ഞാൽ മതി. എന്നിട്ടും സുരേന്ദ്രൻ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സുരേന്ദ്രനും കേന്ദ്ര ബി ജെ പി സർക്കാരും സ്വർണ്ണക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മോദി തെളിച്ച വഴിയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് അവരുടെ ഒരു വിധിയായിപ്പോയില്ലേ. കണക്കെവിടെ ഉത്തരം മുട്ടി സുരേന്ദ്രൻ എന്ന് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നുണ്ട്. കേരളത്തിൻ്റെ ക്രമസമാധാന നില തകർന്നു എന്ന് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞ സുരേന്ദ്രനോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. ദേശീയ നീതി ആയോഗിൻ്റേതുൾപ്പെടെയുള്ള കണക്കുകളിൽ യു പിയും ഗുജറാത്തും ഒക്കെയാണ് ക്രമസമാധാന തകർച്ചയിൽ മുന്നിൽ, കേരളം അതിൽ എത്രാം സ്ഥാനത്താണെന്ന് അറിയാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നപ്പം സുരേന്ദ്രൻ നിങ്ങളോട് എനിക്ക് ഉത്തരം പറയാ പറയാനില്ല, നിങ്ങൾ സി പി എമ്മിൻ്റെ പത്രവും ചാനലുമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന കാഴ്ച അതാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടന്നു. ഇന്ത്യ മുന്നണി ചർച്ച തുടങ്ങി, പ്രതീക്ഷയോടെ കോൺഗ്രസ് എന്ന് മനോരമ റിപ്പോർട്ട് നൽകുന്നു. ബംഗാൾ, യു പി, ഡൽഹി, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യ മുന്നണിയിൽ പ്രശ്നമുള്ളത്. അതിൽ ബംഗാളിലാണ് രൂക്ഷമായ പ്രശ്നം. ബംഗാളിൽ മമതയുമായി സഹകരിക്കാൻ സി പി എം തയ്യാറാവുന്നില്ല എന്നുള്ളൊരു നിലപാട് അവിടെ സി പി എം എടുത്തിട്ടുണ്ട്. അവിടെ ഏകാധിപത്യ ഭരണമാണ് എന്ന വിമർശനം അവർക്കുണ്ട്. മാത്രമല്ല, മമതയും അതിനോട് സഹകരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഡി വൈ എഫ് ഐ ദിവസങ്ങളോളം നീണ്ട ഒരു യാത്ര ബംഗാളിൽ നടത്തിയത്. ഇൻസാഫ് എന്ന പേരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവർ അടിതൊട്ട് മുടിയോളം സ്വാധീനിക്കുന്ന വിധത്തിൽ അവരുടെ പഴയ സംഘടനാ സംവിധാനത്തിൻ്റെ നിലയിലേക്ക് പോകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു മെഗാ റാലി, അതിൻ്റെ സമാപ യാത്രയുടെ തുടർച്ചയായി മെഗാ റാലിയും ഇന്നലെ നടത്തി. ഹിന്ദു ഈ വാർത്തയും ഒപ്പം ചിത്രവും നൽകുന്നു. At mega rally in Kolkata, C P I M vows to fight Trinamool Congress and B J P എന്ന തലക്കെട്ടിലാണ് ഹിന്ദു പ്രാധാന്യത്തോടുകൂടി ഈ വാർത്ത നൽകുന്നത്. ഡി വൈ എഫ് ഐ റാലിയിൽ എ റഹീം സംസാരിക്കുന്ന ചിത്രവും വാർത്തയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എന്നുള്ളതാണ് ദേശാഭിമാനിയിലെ ഇന്നത്തെ പ്രധാന തലക്കെട്ട്. കെ രഘുനാഥിൻ്റെ ബി ജെ പി പ്രവേശനത്തെ തുടർന്ന് രഘുനാഥ് വഴി നിരവധി നേതാക്കൾ, ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചില നേതാവ് ഉൾപ്പെടെ എന്ന് പറയുന്നുണ്ട് ദേശാഭിമാനി. ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലേക്കാണ് എന്നാണ് ദേശാഭിമാനി പറയുന്നത്. മറിയക്കുട്ടിക്ക് ഉടൻ വീട് വെച്ച് നൽകുമെന്ന് കെ പി സി സി എന്ന വാർത്ത മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറിയക്കുട്ടിക്ക് രണ്ട് മാസത്തിനുള്ളിൽ വീട് വെച്ച് നൽകുമെന്ന് കെ പി സി സി പറഞ്ഞെങ്കിലും ഒരു മാസം ആകാറായി. അതിനിടയിലാണ് mariyakkutty ബി ജെ പി വേദിയിലേക്ക് പോയത്. ഞാൻ ബി ജെ പിയാണ്, പ്രധാനമന്ത്രി സുരേഷ് ഗോപിയും ജയിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ബി ജെ പി ജയിക്കാൻ എല്ലാ പണിയും ഞാൻ എടുക്കും എന്ന് mariyakkutty പറയുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ബി ജെ പി വേദിയിലേക്കുള്ള പ്രവേശനത്തിൻ്റെ തുടർച്ചയായി മറിയക്കുട്ടിക്ക് വീട് വെച്ച് നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും കോൺഗ്രസ് പിന്മാറി എന്നൊരു വാർത്തയും പ്രചരിച്ചു. ഇതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിലാണ് വീട് വെച്ച് നൽകും എന്ന് കെ പി സി സി വിശദീകരിച്ചത്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന വീണ്ടും പ്രധാനമന്ത്രി എന്ന വാർത്ത മാതൃഭൂമി നൽകുന്നു. ഗസയിൽ നിന്ന് ദുരന്ത വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കൊന്നു മൂന്നാമത്തെ മകനെയും എന്ന തലക്കെട്ടിൽ സുപ്രഭാത് ഒരു വാർത്ത നൽകുന്നുണ്ട്. ഗസയിലെ അൽ ജസീറ ബ്യൂറോ ചീഫിന് നഷ്ടമായത് ഭാര്യയും മക്കളുമടക്കം കുടുംബത്തിലെ അഞ്ചു പേരെ എന്നാണ് ചിത്രമടക്കം വാർത്ത നൽകുന്നത്. ഗാസയിലെ രണ്ട് അൽ ജസീറ മാധ്യമ പ്രവർത്തകരെ കൂടി വധിച്ചു എന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് നൂറ്റി പതിമൂന്ന് പേർ എന്ന് ഇന്നലത്തെ മാത്രം ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്ത മനോരമ പറയുന്നു. ഒന്നാം പേജിൽ തന്നെ മനോരമ വാർത്ത നൽകുന്നു. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.